ഗോവിന്ദ
ഹരി
ഗോവിന്ദ
ഹരി.
ഗോവിന്ദ.
മംഗമാർ മൗലിയാളായ
തൈ തൈ തക തൈ തൈ ദോ.
മംഗമാർ മൗലിയാളായ
താ ദ തൈ തൈ.
മംഗമാർ മൗലിയാളായ ജാനകിയെ മാലയിട്ടു.
മംഗമാർ മൗലിയാളായ ജാനകിയെ മാലയിട്ടു. മംഗമാർ മൗലിയാളായ ജാനകിയെ മാലയിട്ടു. തൈ തൈ തകത തീ തകതോ തകതീയ തിത്തോ തിത്തോ തിഗിതോ.
പങ്കജാസ്ത്രോപമൻ പാരം
തൈ തൈ തക തൈ തൈ ദോ.
സെന്റ് തെരേസാസിൽ ഞങ്ങൾ ആ, ആ, തുടർച്ചയായി മൂന്ന് വർഷം സ്റ്റേറ്റ് ഫസ്റ്റ് എ ഗ്രേഡ് ഞങ്ങൾ നേടുകയാണ്.
പങ്കജാസ്ത്രോപ പാരം
ഞങ്ങളുടെ സ- ഏറ്റവും അഭിമാനപ്പെട്ട ഞങ്ങളുടെ സാർ അഖിൽ പിള്ളയും അഖിൽ ആരാ അഖിൽ കുമാർ സാറും ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ട്.
പങ്കജാസ്ത്രോപമൻ പാരം വിളങ്ങി
ഞങ്ങൾ ആറ് മാസത്തെ കഷ്ടപ്പാട്, ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ടീച്ചർ, ഞങ്ങളുടെ സാറുമാരുടെ കഷ്ടപ്പാടും ഞങ്ങളുടെ സ്കൂളിന്റെ സപ്പോർട്ടും ഞങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും ഞങ്ങൾ സ്റ്റേറ്റിൽ മൂന്നാം വർഷം ഹാട്രിക് അടിച്ചു. ആ സ്റ്റേറ്റിലോട്ട് പോവാ. സ്റ്റേറ്റിൽ മൂന്നാം വർഷം ഞങ്ങൾ പോവുകയാണ്. അപ്പൊ വളരെയേറെ സന്തോഷമുണ്ട്. ആ, അപ്പൊ ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
തകതീയ തിത്തോ തിത്തോ തിഗിതോ.
പേട
നമ്മൾ ചങ്ങനാശ്ശേരി ഉപജില്ലയിൽ സെന്റ് തെരേസാസ് വാഴപ്പള്ളി സ്കൂളിൽ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആദ്യമായിട്ട് ഇവരെ സ്കൂളിൽ നമ്മളെ പഠിപ്പിക്കാൻ വിളിക്കുന്നത്. അന്ന് തൊട്ട് ഈ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വരെ തുടർച്ചയായി മൂന്ന് വർഷം നമുക്ക് സംസ്ഥാന തലത്തിലേക്ക് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നമുക്ക് ഇവരെ കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. കലോത്സവ ഫീൽഡിൽ, അതായത് കലോത്സവ രംഗത്ത് സെന്റ് തെരേസാസ് വാഴപ്പള്ളി അത്യാവശ്യം കുട്ടികളെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരുന്ന ഒരു സ്കൂളാണ്. അവിടെ നമുക്ക് അത്യാവശ്യം നല്ല സെലക്ഷനും കാര്യങ്ങളും ഒക്കെ വളരെ ഭംഗിയായിട്ട് കിട്ടിയതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇത്തരത്തിലൊരു നല്ല ടീമിനെ ബിൽഡ് ചെയ്യാൻ പറ്റിയത്. അങ്ങനെ തുടർച്ചയായ മൂന്നാം വർഷവും തിരുവാറന്മുളയപ്പന്റെ അനുഗ്രഹത്താൽ സംസ്ഥാന തലത്തിലേക്ക് പോകുന്ന സന്തോഷത്തിലാണ്.
ആയ ജാനകിയെ മാലയിട്ടു. തൈ തൈ തകത തീ തകതോ തകതീയ തിത്തോ തിത്തോ തിഗിതോ.
പങ്കജാസ്ത്രോപമൻ പാരം.
തൈ തൈ തക തൈ തൈ ദോ.